ഇന്റർ ഐ ടി കലോത്സവം ഇൻതിഫാദ ഏറ്റുമാനൂർ ഗവൺമെന്റ് I T ഐയിൽ തുടക്കമായി. സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ നൂറ്റിയെട്ട് സർക്കാർ I T ഐകളിലെ ബഹുഭൂരിപക്ഷം സ്ഥാപനങ്ങളിലെ ട്രെയിനികൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം മുപ്പത്തിയേഴ് ഇനങ്ങളിലായി ആയിരത്തി ഒരുന്നൂറോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നതാണ് കലാമേള. വകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി കോട്ടയം ആതിഥേയം വഹിക്കുന്നു. ഇൻതിഫാദ എന്ന ഇന്റർ ഐ ടി ഐ യുവജനോത്സവം പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് മാറ്റുരയ്ക്കുന്നത്. കലോത്സവത്തിന്റെ ആദ്യ ദിനം വിവിധ വേദികളിൽ മികച്ച പ്രകടനമാണ് നടന്നത്.
വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം, പാണിയിൽ വാഴും ഗണപതിയേ. കളവാണി സരസ്വതി കൈകൂപ്പി ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങിടുമ്പോൾ തുണയരുളേണം.
ദിക്കും തരികിട്ട തക തച്ഛം തക്കും തരികിട്ട തക തക്കഛം ദിക്കും തരികിട്ട തക തച്ഛം തക ഛം തച്ഛം തക ഛം തക്കും തരികിട്ട തക ദിക്കും തരികിട്ട തക തക്കും തരികിട്ട തക ദിക്കും തരികിട്ട തക തക ത.
മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. Inter I T I chairman Jinesh Paul അധ്യക്ഷനായിരുന്നു. K N Venugopal, Reji Zacharia, E S Biju, Babu George, Shammi Baker, A R Sudhashankar, M F Samraj, Ettumanoor I T I principal K Santhosh Kumar, Alex Pappachan, Athul Ravi, Riyana Hameed, Ambadi Suresh, Vaishnavi Shaji എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.